രാവിലെ 7 മണി കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ വിശ്വകർമ്മ പൂജയല്ലേ. അപ്പോൾ ഇന്ന് കടകളൊക്കെ കുറേയേറെ പൂട്ടിയിരിക്കും. അപ്പോൾ കമ്പനികളിലൊക്കെയാണ് കൂടുതൽ പൂജ വരുന്നത്. പൂജ ചെയ്യുന്നത് കമ്പനികളിലാണ്. എല്ലാം പൂട്ടാണ്, എല്ലാം തുറന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കമ്പനിയുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പൂജ കാണിച്ചു തരാൻ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ മോൻ്റെ കൂട്ടുകാരൻ്റെ കമ്പനിയാണ് ചേർത്ത്. എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഒരു കമ്പനീൻ്റെ പൂജയാണ്. ഞാൻ വലിയ വലിയ പൂജയുടെ അടുത്തോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ചെറിയൊരു കമ്പനീൻ്റെ പൂജ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവരോട് ഞാൻ ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നമ്മുടെ ഇലാക്കയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ പൂജ ഒന്ന് കാണാൻ നോക്കട്ടെ. അവിടെ പൂജ തുടങ്ങിയിരിക്കുക, 7 മണിക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അവർ കോലമൊക്കെ വരച്ച് കണ്ടോ. പിന്നെ ഈ കമ്പനികളിലൊക്കെ, ഈ ഇരുമ്പ് തുരുമ്പ് കമ്പനികളിലൊക്കെയാണല്ലോ കൂടുതൽ പൂജ വരുന്നത്. ഇവരവിടെ ഇതൊരു കമ്പനിയാണ് ചെറിയ. അപ്പോൾ ഇവിടെ ഡെക്കറേഷനൊക്കെ
यूट्यूब चैनल है क्या?
ആ ഇവിടെ പൂജ ആരംഭ হয়ে গেছে, দেরি আছে।
2000।
আচ্ছা আচ্ছা আচ্ছা।
आपका चैनल का नाम क्या है?
എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ കമ്പനിയാണേ. അപ്പോൾ ഇതൊക്കെയാണ് മെഷീൻ. അപ്പോൾ ഇന്ന് കൂടുതലും കമ്പനികളിലും പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കമ്പനി അവിടെയൊക്കെയാണ് വിശ്വകർമ്മ പൂജ കൂടുതലും നടക്കുന്നത്. അപ്പോൾ ഇതൊരു കമ്പനിയാണ്. അപ്പോൾ ഇന്ന് ഇവർ മെഷീനോ മുനിസിപ്പാലിറ്റി എന്നൊക്കെ അല്ലേ. അപ്പോൾ അവർ നല്ല അലങ്കരിച്ച് പൂജ തുടങ്ങിയിട്ടില്ല, ടൈമാവും.
ওই ঘরে আছে।
അപ്പം ഞാനൊന്ന് നിങ്ങളെ കാണാൻ വേണ്ടി വന്ന.
देखिए, आप
ഇത് കണ്ടോ, വിശ്വകർമ്മ ദിനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. സഞ്ജയ് ആ അച്ഛാ
अच्छे मम्मी के पास ऊपर हम बता दे रहे।
കണ്ടോ, ഇതാണ് വിശ്വകർമ്മ പൂജ. ഇവർ ഇച്ചിരി പൂജ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനതൊന്ന് എടുത്ത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ വിശ്വകർമ്മ ദിനം ഉണ്ട്, പക്ഷെ വിശ്വകർമ്മ പൂജ ചെയ്യുമോ ഇല്ലേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇത് കണ്ടോ, അവർ ഇത് കണ്ടോ, ഇരുമ്പ് തുരുമ്പ് ഇതൊക്കെ വച്ചേക്കുന്ന കണ്ടോ, കണ്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം.
তুমি কোথায় আছো? না, সুরজ যাচ্ছে, ওকে এটা দিয়ে দাও তো, কি জানো দুধের প্যাকেটটা।
കണ്ടോ, ഇരുമ്പ് തുരുമ്പൊക്കെ വെച്ചേക്കുന്ന കണ്ടോ.
দুধ, হ্যাঁ।
എല്ലാ സാധനങ്ങളും പൂജയ്ക്ക് വെക്കും.
কেন, সকালে দিয়ে গেছে তো?
ലോകത്തെ സൃഷ്ടിച്ചെന്തോ വിശ്വകർമ്മ ദിനം എന്നെങ്ങാണ്ടോ ഒരു ചൊല്ലുണ്ടല്ലോ.
ও সরি, ঠিক আছে।
അപ്പോൾ
পিন্টুদা, সুরজকে ডাকো তো। সুরজকে একবার ডাকো।
പൂജ ആരംഭ ഹോയിനിയാണ്.
নেই নেই, अभी हुआ नहीं। ওকে, ও যাচ্ছে, বলো লেটার বক্সের মধ্যে দুধ রাখা আছে।
അപ്പോൾ ഇത് ചിലയിടത്ത് ചെറിയ വിശ്വകർമ്മയുടെ ഐഡൽ വെച്ചിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഒത്തിരി നേരം ഉണ്ടാവും പൂജ. കൽക്കി भी हम बोले चला वीडियो तुलबे सबसे सागर का कारखाना सजा नहीं था ना कि
ও तब सजा नहीं था। ना, वो पूरा डेकोरेशन नहीं हुआ था।
কি হয়েছে, হয়নি কি?
हाँ। नहीं, सजा पेंडिंग था इसीलिए।
ও হো হো।
হ্যাঁ, দিচ্ছে সব।
പൂജ തയ്യാറെടുപ്പുകളാണ് കേട്ടോ പൂജയുടെ എല്ലാം. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പൂജ, വിശ്വകർമ്മ പൂജ ഭയങ്കര കമ്പനികളിലൊക്കെ ഭയങ്കര വിശ്വവിഖ്യാതമായ ഒരു പൂജയാണ്. ഇത് കഴിഞ്ഞ് 28-ാം തീയതി ദുർഗാ പൂജ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പണ്ടൽസൊക്കെ എടുത്തുതരാം. നമസ്തേ നമസ്തേ മാ. അവരുടെ അമ്മ. പൂജ തുടങ്ങിയിട്ടില്ല കേട്ടോ, തുടങ്ങാൻ വേണ്ടി ഇച്ചിരി നേരം പിടിക്കും. ഇവിടുത്തെ പൂജയൊക്കെ കണ്ടല്ലോ നിങ്ങൾ, കലശ് വെച്ചതൊക്കെ കണ്ടല്ലോ. കലശ്, അതിന്റെ ഇടയിൽ കുറച്ച് കണ്ണാടി ചെറുത്. പോയിട്ടില്ല. बेटा का फ्रेंड, अच्छी का फ्रेंड, इसका कंपनी है. അയ്യോ, ഹിന്ദി അർത്ഥം. ഇവരുടെ കമ്പനിയാണ് കേട്ടോ. ഇതാണേ. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞൊക്കെ വച്ചു. ക്യാ പറയാ അച്ഛാ ഹേ.
हाँ, एकदम बढ़िया।
കലശൊക്കെ ഇവരിവിടെ ഇങ്ങനെ വെക്കും കേട്ടോ പൂജയുടെ അന്ന്. ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ വാഴയൊക്കെ. ഈ വാഴയൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ, അല്ലാതെ ഇത് ഇവിടെ വാഴയൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് വെക്കുന്നത്. ഞങ്ങൾ മഹാലക്ഷ്മി പൂജയ്ക്ക് ഇങ്ങനെ ചെയ്യും കേട്ടോ. ഇതാണ് അവന്റെ കമ്പനിയെ. ഇത് ഒരുപാട് മെഷീൻ മോട്ടറൊക്കെ ചെയ്യുന്ന കമ്പനികളൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ്.
ॐ गङ्गा।
1.5-2 മണിക്കൂർ നീണ്ടു നിൽക്കും കേട്ടോ ഈ ഹോമവും ഒക്കെ. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് എടുത്തന്നേ ഉള്ളൂ കേട്ടോ ഈ കൽക്കട്ടയുടെ ആചാരങ്ങൾ, വിശ്വകർമ്മ പൂജയുടെ ഇതൊക്കെ. ഇത് കഴിഞ്ഞാൽ ഇവർക്ക് ഭക്ഷണം ഉണ്ടാവും ഇച്ചിരിയൊക്കെ. അപ്പം ഞാൻ അത്രയും എടുക്കുന്നില്ല. ഹോമമൊക്കെ ഇത് കണ്ടോ, ഹോമത്തിൻ്റെ ട്രേ ഒക്കെ ഒത്തിരി ടൈം എടുക്കും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ ഇതിൻ്റെ സൗണ്ട് കാരണം കോപ്പിറൈറ്റ് വരുമോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ എടുത്ത്. ഇതൊക്കെയാണ് ഇവിടുത്തെ പൂജകൾ. അങ്ങനെ ഒരുപാട്. ഞാനേ വീട്ടിൽ വന്ന് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ്, നമ്മുടെ ഹസ്ബൻഡ് മെഡിസിനൊക്കെ കഴിക്കുന്നല്ലേ, മോന് പോണ ഓഫീസിൽ, അപ്പോൾ അത് കാരണം ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അപ്പോൾ ഒന്നും കൂടെ അവിടെ പോട്ടെ. അപ്പോൾ വേറൊരാൾ എന്നെ വിളിച്ചിട്ടുണ്ട്, അവരുടെ പൂജയും ഐഡലൊക്കെ ഒന്ന് കാണാൻ, അവിടെയും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് പൂജ തന്നെ ഇന്നത്തെ കണ്ടന്റ് കേട്ടോ നമ്മുടെ. അപ്പോൾ ഇതൊന്നൊന്ന് കാണിച്ചു തരാം. വേറൊരു വീട്ടിലും വിളിച്ചിട്ടുണ്ട് എന്നെ. അപ്പളേ വേറൊരു വീട്ടിൽ എന്നെ വിളിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് ഫോൺ ചെയ്താണ്. അപ്പോൾ ഒന്ന് ചെന്ന് അവരുടെ ഐഡലെടുക്കാം, ഇല്ലെങ്കിൽ മോശമല്ലേ. അപ്പുറത്ത് ഹോമം ആയിട്ടില്ല കേട്ടോ, ഇവിടെ കേട്ടോ. അപ്പോൾ ഒരു പൂജ 11 മണിക്ക് തുടങ്ങൂളേ. അപ്പോൾ അവരുടെ ഐഡലൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. എന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു, വിളിച്ചിട്ട് നമ്മുടെ വീട്ടിലും എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നതാണ്.
বসুন বসুন বসুন।
11 മണിക്ക് പൂജ തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അവർ പൂജയുടെ ഒക്കെ ഇത് കണ്ടോ, എല്ലാം നല്ല ഭംഗിയായിട്ട് ദേ പൂജയൊക്കെ തുടങ്ങാൻ വേണ്ട സാധനങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂജാരി 11 മണിക്ക് വരുള്ളൂ. അപ്പോൾ ഇതും വിശ്വകർമ്മയുടെ ഐഡലാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ കാണണം കേട്ടോ. ഇവിടെ പൂജയൊക്കെ ഒരുപാട് ഇവർ നല്ലവണ്ണം മാനിച്ച്, അതായത് ബഹുമാനം കൊടുത്ത് ചെയ്യുന്നവരാണേ. കണ്ടല്ലോ. അപ്പം എന്നെ ഇപ്പോൾ വിളിച്ചു കേട്ടോ, വിളിച്ചപ്പോൾ ഞാൻ വന്നതാണേ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ പൂജ ഇപ്പോൾ പണ്ഡിജി വരുമ്പോൾ ഇതൊക്കെ അവർ നിവർത്തി നല്ല ഭംഗിയായിട്ട് വെക്കും. പണ്ഡിജിമാർക്ക് ഇപ്പം ഇന്ന് തിരക്കായിരിക്കും കേട്ടോ. എല്ലായിടും എല്ലാ കമ്പനികളിലും പൂജയില്ലേ. അപ്പോൾ ഇവരുടെ കമ്പനി വേറാണ്, ഇവർ വീട്ടിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
দয়া এতস্মৈ। এবারে হচ্ছে দ্বার পূজা। জল দ্বারা ফট মন্ত্রে দ্বার দিয়ে সমক্ষণ করিয়া দ্বার দেবতাদের ক্রিয়াগণ ওং দ্বার দেবতা ইহা গচ্ছত ইহা গচ্ছত
നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇവിടുത്തെ പൂജയാണ്. ഇപ്പോൾ
ধুনো ধুনো ধুনো।
এতস্মৈ সম্প্রদানে ভং দ্বার ইহা গচ্ছত ইহা গচ্ছত ইহা তিষ্ঠত ইহা তিষ্ঠত এই সন্নিরুদ্ধ সেই সমান
2 സ്ഥലത്തെ പൂജ ഞാൻ കാണിച്ചു കേട്ടോ.
হ্যালো, বল,
পূজনম জপং সিদ্ধ্যং ভবন্তু মে দেবা তৎপ্রসাদম জনার্দনম এতৎ সম্প্রদানে ভং ওং গাং গণেশায় নমঃ দেবী প্রচোদয়াৎ।
কি হবে?
এতস্মৈ তিনবার শোধন করিয়া ওং ভূতাদায় ইহা গচ্ছত ওং ভূতাদায় ইহা গচ্ছত ইহা তিষ্ঠত ইহা তিষ্ঠত এই সন্নিরুদ্ধস্য ওং এতস্মৈ সম্প্রদানে বিদ্মহে তন্ন দেবী প্রচোদয়াৎ। এতস্মৈ ওং অং খং গং ঘং উং চং ছং রং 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 ইতি ওং হৃদয়ে ওং ডং ঢং রং চিত্র ভবদুধি সদাবিধ সখিয় সখা কয়া সচশ্রয় বৃতা ওং চিত্রং দেবনায়মুদ্গায়তুতে বিশ্বত সোম বিষ্ণব্য ভবা বাজস্ব সঙ্গতে ওং এতস্মিন চক্ষুস্থিতম নিত্রায় নমঃ। ওং প্রাণ প্রতিষ্ঠাং ভবতাভ্য নমঃ। ওং আং ক্রাং রিং রং লং সং হংসং ওং শ্রী শ্রী বিশ্বকর্মণ প্রাণা ইহা প্রাণা ওং অং রাং ক্রিং লং বং সং হংস ওং শ্রীং শ্রীং বিশ্বকর্মা ওং আং রাং রিং সং হং সং হংস।
ഇപ്പോൾ എല്ലാവരും അഞ്ജലി ഇടുന്നതാണ്.
বিষ্ণু গায়ে ছিটিয়ে নাও। সেটাই তো বলছি, কার কি আছে খুব বোঝা মুশকিল।
എല്ലാവരും അഞ്ജലി ഇടുന്നു. അപ്പം അഞ്ജലി ഇടുന്നത് എങ്ങനെയെന്ന് കാണാം കേട്ടോ.
নমো বিষ্ণু নমো বিষ্ণু নমো বিষ্ণু বলে গায়ে ছড়িয়ে নাও।
আর এই সাইডে চলে।
লাগবে না, ওই গায়ে ছড়িয়ে নিয়েছো দাঁড়িয়ে হবে। ফুল নাও, তিনবার হবে সেরকম ভাবে ফুল নেবে।
হাতটা তো গলায় দিতে পারছি অন্তরা।
অপবিত্র পবিত্র বা সর্বাবস্থান গত পিবা য স্মরেত পুণ্ডরী সাক্ষং সবাহ্যা অভ্যন্তর সূচি নম সর্বমঙ্গল।
ഇവരുടെ അഞ്ജലി ഇടുന്നതാണ്. അതൊന്ന് കാണാമേ.
মঙ্গলং বরেণ্যং শুভম নারায়ণং নমস্কৃত্য সর্বকর্মাণি কারয়েত। নমো শঙ্খচক্র ধরং বিষ্ণু দ্বিভুজং পীতবা শশম প্রারম্ভে কর্মণাং বিপ্র পুণ্ডরীকং স্বরেধ্বনি নমো মাধব মাধব বাচি নমো মাধব মাধব হৃদি সরন্তি সাধব সর্বকার্যেষু মাধব এষ নমস্তে সম্প্রদানেভ্য বিশ্বকর্মণ হস্তিবাহনায় অঞ্জলি স্থিত মনস্কামনাদি গত প্রাণা নম বিশ্বকর্মণে নম।
ഇപ്പോൾ അഞ്ജലി ഇട്ടതാണ് ഇവർ. ഇങ്ങനെ 3 പ്രാവശ്യം അഞ്ജലി ഇടുവേ. ഇതാണ് അഞ്ജലി ഇടുന്നു.
দংশপাল মহাবীর সুচিত্র কর্মকারক বিশ্বকৃত বিশ্বধৃক তং রসনা মান দণ্ডধৃক নম ইত্যৈতং বিশ্বকর্মাণ পূজাহং আয়ুর্দেহি বলং দেহি শিল্পে দেহি শুভাং মতি ধনং দেহি যশো দেহি বিশ্বকর্মণ নমস্তুতে। এতৎ সম্প্রদানায় হস্তিবাহনায় অঞ্জলি স্থিত বিশ্বকর্মণ শিল্পদানবায় নমস্তে নারায়ণায় ভূত অভীষ্টায় সর্ব দেবদেবী গত মনগাতা অভীষ্ট পূর্বক পুষ্পাঞ্জলি বিশ্বকর্মণে নমঃ। দংশপাল মহাবীর সুচিত্র কর্মকারক বিশ্বকৃত বিশ্বধিক ত্রাণ ধর্ম পূজা বিশ্বকর্মণ যন্ত্রদানব শিল্পচার্য মহাকায় দেবনাং কার্যসাধক বিশ্বকর্মণ নমস্তুভ্যং সর্বাভীষ্ট প্রদায়ক নমস্তে বলিষ্ঠায় শিশিরায় ভূতায়স্য এতৎ ধূম্রবর্ণায় হস্তিকায় নমস্তে গরুড়বাহনায় শ্রী বিশ্বকর্মণে তং অভীষ্ট মনগতান বাস্তুপুরুষায় দেবতায় গাং গণেশায় বক্রতুণ্ড মহাকায় সূর্যকোটি সমপ্রভ নির্বিঘ্নে কূর্ম দেবতাভ্য সর্বকার্যেষু সর্বদা এতৎ গাং গণেশায় সর্ব অভীষ্ট মনগতান পুষ্পাঞ্জলি দেবতাভ্য নমঃ।
দেহি বিশ্বকর্মণ নমস্তুতে দেবশিল্পীন মহাভাগ দেবনাং কার্যসাধক বিশ্বকৃত বিশ্বধিক প্রসিদ্ধ পরমেশ্বর নমস্তে বিশ্বকর্মণ নমস্তুভ্যং নমঃ। প্রণাম কর।
না বাবু চলে আয়, ব্যাগটাকে নামা। লাগছে ভালো না তো লাগে।
അപ്പോൾ ഇവിടുത്തെ വിശ്വകർമ്മ പൂജ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ വിശ്വകർമ്മ പൂജയിൽ ഇവർ വണ്ടിയൊക്കെ പൂജിക്കുക. അപ്പോൾ അതൊന്ന് കാണാം.
ভালো আছেন?
ഹലോ വെച്ച് ভালো আছি তো।
আমি লক্ষ্য করিনি।
হ্যাঁ বলো কাকু।
এ তো আমার পাশের বাড়ির লোক।
ആ ഞാൻ ছাতে উপরে দেখো
কি বলছো? আমি তো এখানেই আছি,
ছাদের ওপর থেকে দেখা যায় না?
দেখো দেখো।
তোমার বাড়িতেই আছি আমি।
അപ്പം ഇന്നത്തെ ദിവസം ഇവർ ഈ ബൈക്ക്, വണ്ടി ഇതൊക്കെ പൂജ ചെയ്യും.
হ্যাঁ ওই তো ইয়ে হলো, দাও।
അതും കൂടെ കാണാം കേട്ടോ.
চলো।
വണ്ടി പൂജ ചെയ്യാൻ പോകുന്നതാണേ.
আসো আসো
হাত থেকে নাও, তুমি নাও
আসো আসো।
അപ്പം അത് കാണാം, വണ്ടി പൂജ ചെയ്യുന്നത് കാണാം കേട്ടോ.
নিয়েছি।
അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടില്ലേ, കൽക്കട്ടയിലെ ആചാരപ്രകാരമുള്ള ഒരു വിശ്വകർമ്മ കുറച്ച് പൂജയൊക്കെയാണ് ഞാൻ എടുത്ത് കാണിച്ചത് കേട്ടോ.
ও কাকা, ও কাকা, ওর মাথায় এটা, এই যে ওটা একটু ওর মাথায় দিয়ে দাও।
അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഞാൻ വണ്ടി പൂജ ചെയ്യുന്നത് കാണാം കേട്ടോ. കണ്ടോ, ഇഷ്ടം പോലെ ബൈക്കുകളുണ്ട് പൂജ ചെയ്യാൻ വേണ്ടി. കണ്ടോ, ഈ സമയത്ത് ഇവർ ബൈക്ക്, കാറ് ഇതൊക്കെ പൂജ ചെയ്യേ. അപ്പോൾ എല്ലാ ബൈക്കുകളും ഇതൊക്കെ ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ ബൈക്ക് ഉണ്ട്.
সিঁদুরের কৌটোটা নিয়ে চলে এসো।
ഇവിടെയൊക്കെ അതേ മാലയൊക്കെ ഇട്ടിരിക്കുന്ന ഇവരൊക്കെ പൂജ ചെയ്ത് വന്ന വണ്ടികളാണ്
সিঁদুরের কৌটোটা নিয়ে আয়, সিঁদুরের কৌটোটা।
এটা ছাড়া আর কোনটা কোনটা হবে?
പൂജ ചെയ്യാനൊക്കെ.
এই যে এইটা হবে আর ওইটা হবে।
അപ്പോൾ
কোনটা কোনটা?
মালাগুলো ছিঁড়েছিস নাকি?
ഇതൊക്കെ പൂജ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വിശ്വകർമ്മ ദിനത്തിലാണ് ഇവർ വണ്ടിയൊക്കെ പൂജ ചെയ്യുന്നത് കേട്ടോ.
ওটা ভেঙে জলটা আনতে আনতে হবে, ওরকম ভাবে হবে না।
അപ്പോൾ
আর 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 কোনটা?
তোকে বললাম টোটোটা একটু ঢোকাবো।
എല്ലാവരും ഹാരമൊക്കെ ഇട്ട് എല്ലാം
ফাটিয়ে জল একটু করে এটাতে ওটাতে দিয়ে দিই।
এই নোংরাটা একটু দেখে।
সেখানটায় দাঁড়াও, ও আবার দাঁড়াও, দাঁড়াও ওইখানে সাইকেলের সামনে দাঁড়াও।
এখানটা ভাবিজিকে যেতে দাও, কিন্তু একটু ভিডিও করবে উনি, ওনাকে
এইটা ওইটা ওই দুটো, তাই তো?
হ্যাঁ হ্যাঁ,
അപ്പോൾ ഇതിവിടെ കിടക്കുന്ന വണ്ടി മുഴുവൻ പൂജിക്കാനുള്ളതാണേ.
ওখানে নারকেল নিয়ে এসছি তো, আমি
അപ്പോൾ അത് കണ്ടോ, ഹാരമൊക്കെ ഇട്ട് എല്ലാ വണ്ടികളും പൂജിക്കും. ഇവർ ഭയങ്കരമായിട്ട് ഇവർ പൂജയൊക്കെ ബഹുമാനിക്കുന്നതാണ് കേട്ടോ.
নিজের কপালে ছুঁয়ে গাড়িতে ছুঁয়ে ওইখানটা ভাঙবি। জুতোটা খোলো, জুতো। এবার ওই জলটা ইয়েতে করে দিতে।
അവർ തേങ്ങ പൊട്ടിച്ച് ആ വെള്ളം വീലിലൊക്കെ ഒഴിക്കുന്നതാണേ. അപ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടിയെല്ലാം ഇതുപോലെ പൂജിക്കാനുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
অর্ধেক নারকেল ওখানে গাড়ির ওখানে দে।
ഈ സമയത്താണ് എല്ലാവരും കാറ്, ബൈക്ക്, സ്കൂട്ടി, സൈക്കിള് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ.
হয়ে গেছে, এবার কি করবো?
নারকেলটা দিয়ে দে, চাকায় জলটা পুরোটা দে না।
അപ്പോൾ എല്ലാവരും ഇവിടുത്തെ ഒരു ആചാരങ്ങൾ കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മളവിടെ വിശ്വകർമ്മ ദിനം മാത്രമല്ലേ ഉള്ളൂ, പക്ഷേ അങ്ങനെയല്ല. ഇവിടെ വിശ്വകർമ്മ പൂജയ്ക്ക് ഇതൊക്കെ ചെയ്യും, ഇതൊക്കെയാണ് ആചാരം എന്ന് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ആണ്.
নানান দেবতাং পূজা পূর্বকং দর্শয়ামি কর্মকারক বিশ্বকৃত দশনা দণ্ডভূত।
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക കേട്ടോ, എല്ലാവരും ഷെയർ ചെയ്യുക. കൽക്കട്ടയിൽ ഇനി ദുർഗാ പൂജ വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ പണ്ടലും കാര്യങ്ങളൊക്കെ കാണിക്കാം.
বলছি এই গাড়িগুলো পুরা हम लोग का देश में এরম আজার নেই है না, এই জন্য। ঠিক আছে, അപ്പോൾ എല്ലാവരും വിശ്വകർമ്മ പൂജയും ഒക്കെ കണ്ടല്ലോ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടോ, എല്ലാ വണ്ടികളും ഇതുപോലെ തന്നെ പൂജിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാണ്. അപ്പം എന്നെ ഇവർ വിളിച്ചു വരുത്തിയതാ കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും തന്നെ ഇത് കണ്ടോ, എല്ലാ വണ്ടികളും ഇപ്പോൾ ഇത് കണ്ടില്ലേ, വണ്ടികളെല്ലാം റിക്ഷ ആകട്ടെ, ഓട്ടോറിക്ഷ ആകട്ടെ, ബൈക്കാവട്ടെ, കാറാകട്ടെ, സ്കൂട്ടി ആവട്ടെ, സൈക്കിളാകട്ടെ, എല്ലാം തന്നെ ഇതുപോലെ ഇന്നത്തെ ദിവസം പൂജിക്കും കേട്ടോ എല്ലാവരും. അപ്പോൾ എല്ലാവരും തന്നെ ഇതൊക്കെ ഇപ്പോൾ ഇന്നത്തെ പൂജകളും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. പിന്നെ മോൻ്റെ വീഡിയോസ് ഇല്ല. അപ്പോൾ എല്ലാവരും തന്നെ ഇത് കണ്ടോ, ഈ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ പൂജിച്ചിട്ടേക്കുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ പൂജയും കൽക്കട്ടയുടെ ആചാരവും ഒക്കെ കണ്ടല്ലോ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരേക്കും ബായ്.
মালা পড়াবো, পড়ার টাইম হয়নি, দাদা করে।
ঠিক আছে বৌদি, আমি যাইছে, ভালো আছে, কালকে আপলোড করে দেবে। দুলাল যাইছে, ঠিক আছে।